കേരളമെല്ലാം ഒരു പരുവമാക്കിയ ശേഷം ഇനി അങ്ങ് കർണാടകയിലെ ബാംഗ്ലൂരിനെ കൂടി റെഡിയാക്കാൻ നമ്മുടെ മലബാറിൽ നിന്ന് കാളിമാർ പുറപ്പെട്ടു തുടങ്ങി. <laughs> ഞാൻ ഏറ്റവും ബഹുമാനിക്കുകയും സ്നേഹിക്കുകയും ഒക്കെ ചെയ്യുന്ന നമ്മുടെ മുത്തുക്കോയ ജിഫ്രി തങ്ങളോട് ഒരഭ്യർത്ഥനയുള്ളത്, തങ്ങളെ പറയുന്നതും പ്രവർത്തിക്കുന്നതും മൈക്കിലൂടെ പറയുന്നതും മൈക്കില്ലാതെ പറയുമ്പോഴുമെല്ലാം ശ്രദ്ധിക്കണം. കാരണം കൂടെ നടക്കുന്ന അനുയായികളൊക്കെയും തിരിച്ചറിയുന്നവരും റെക്കോർഡ് ചെയ്യുന്നവരും ഒക്കെയായി മാറിയിട്ടുണ്ട്. സംഗതി വേറൊന്നുമല്ല, ഈ ബാംഗ്ലൂരിൽ ഇന്നലകളിലൊക്കെ ഹനഫി മദ്ഹബുകാരുമൊക്കെയായി ചേർന്ന് അവിടെ സന്തോഷത്തോടെ ജീവിച്ചിരുന്ന സ്ഥലത്ത് പള്ളികളുടെ എണ്ണം നോക്കി കേരളത്തിൽ നിന്ന് കാളികാരെ അങ്ങോട്ടയക്കാൻ വേണ്ടി തീരുമാനിച്ച് ചെന്ന് അവിടെയും കൂടെ ഇടങ്ങാറുണ്ടാക്കാൻ ശ്രമിക്കുന്ന ഒരു ശ്രമം വളരെ മോശമാണ്. ഒരു സമൂഹത്തിൽ സന്തോഷത്തോടെ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ലാതെ അവർ ജീവിക്കുന്നുവെങ്കിൽ എന്തിനാണ് ഇനി ഇവിടുന്ന് തിരികെ കയറ്റാൻ ഒരു സംഗതിയും കൊണ്ട് അങ്ങോട്ട് പോകുന്നതെന്ന് ഒട്ടും മനസ്സിലാവുന്നില്ല. അത് അവിടുള്ള മഹല്ലുകാർ ഇത്തരം കാര്യങ്ങളോട് യോജിക്കാതിരിക്കുകയും തദ്ദേശീയരായ നാട്ടുകാരോടും ആ നാട്ടിലുള്ള കാളിമാരോടുമൊക്കെ പൊരുത്തപ്പെട്ട് ഇന്നലകളിൽ ജീവിച്ചതുപോലെ ജീവിക്കുകയും ചെയ്യണമെന്നുള്ളതാണ് എൻ്റെ ഒരു അപേക്ഷ. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. എല്ലാത്തിനും വിധേയപ്പെടുകയും പാല് പോലും അരിച്ചു കുടിക്കുന്നത് പോലെ കുടിക്കണം എന്ന് ആത്മീയ നേതാക്കളെക്കുറിച്ച് വിശ്വസിച്ചിരുന്നവരുടെ ഒരു കാലം കഴിഞ്ഞു പോയി എന്നുള്ളതാണ് ഈ ജിഫ്രി മുത്തുക്കോയ തങ്ങളെപ്പോലെയുള്ള പാവപ്പെട്ട നല്ല മനുഷ്യർ മൈക്കിലൂടെ പറയുന്നതും അല്ലാതിരുന്ന് ഒറ്റയ്ക്ക് പറയുന്നതും ഈ റെക്കോർഡ് ചെയ്ത് പുറത്തു വിടുക എന്നൊക്കെ പറയുന്ന സംഗതി <laughs> എത്രയോ മോശമാണ്. ആദ്യം നമ്മുടെ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ മൈക്കിലൂടെ പറയുന്നത് കേൾക്കാം.
പണ്ട് പഴയ കാലത്ത് കേട്ടില്ലേ, പല അയിമത്തിൽ നിന്നുള്ള പലരും അവരെ ഖാദി സ്ഥാനത്തിന് വേണ്ടി ഏൽപ്പിക്കപ്പെടാൻ വേണ്ടി വിളിച്ചപ്പോൾ നാട്ടിൽ നിന്ന് വിളിച്ചോടിയവരുണ്ട്. അത് ഏൽക്കാൻ പറ്റൂല എന്ന് പറഞ്ഞിട്ട്. അത് കാലത്തിന്റെ വ്യത്യാസം നോക്ക്. ഇന്നിപ്പോ നമ്മൾ അന്വേഷിച്ച് കിടക്കുകയാണ്, എവിടെയാണ് കിട്ടുക, മനസ്സിലായില്ലേ, ആരാണ് ഇപ്പൊ മരിച്ചത്, അതിന്റെ മുമ്പ് എന്റെ പോയി പേര് കൊടുക്കുക, ഇങ്ങനത്തെ ഒക്കെ ഒരു സംഭവത്തിലേക്ക് എത്തിച്ചേർന്നു നമ്മള്.
കാളിമാരെ എടുക്കുന്നതിൽ സൂക്ഷ്മതയുണ്ടായിരുന്ന ഒരു കാലത്തെ ഭയമുണ്ടായിരുന്ന മനുഷ്യരെക്കുറിച്ചാണ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ പറഞ്ഞത്. എന്ന് പറഞ്ഞാൽ കാളിമാരായി നിയോഗിക്കാൻ പോകുന്നു എന്നറിയുമ്പോൾ പിടികൊടുക്കാതെ ആ ഉത്തരവാദിത്വത്തിൻ്റെ ഗൗരവം ഓർത്ത് ഒളിച്ചോടിയിരുന്നവരുടെ കാലം മാറിയിട്ട് ഇപ്പോൾ എത്ര ആയാലും വേണ്ടിയില്ല, എങ്ങനെയെങ്കിലും എവിടെയെങ്കിലും ഒരു ഒഴിവ് വന്നാൽ അത് പിടിച്ചെടുക്കാൻ നടക്കുന്നവരെക്കുറിച്ചാണ് അദ്ദേഹം മൈക്കിലൂടെ പ്രസംഗിച്ചത്. അത് പ്രസംഗിക്കുമ്പോൾ ഞാനവിടെ പ്രസംഗിച്ചിട്ടുണ്ടായിരുന്നു ഇങ്ങനെയെങ്കിലും എന്നൊന്ന് ഓർക്കണ്ടേ? എന്നാൽ കുറച്ച് സമയം കഴിഞ്ഞ് ഈ ബാംഗ്ലൂരിലെ വിഷയത്തിന് ആരൊക്കെയോ ചില താല്പര്യക്കാർ, ഈ ജിഫ്രി മുത്തുക്കോയ തങ്ങളൊക്കെ ഒരു പാവം മനുഷ്യനാണ്, അദ്ദേഹത്തിനെ നയിച്ചു കൊണ്ട് പോകുന്ന ചില ഗജവിജേന്ദ്ര പ്രമുഖന്മാരായ ആളുകളുണ്ട്. അവരിങ്ങനെ ഇരുന്ന് നോക്കുമ്പോൾ നമ്മൾ സാറിന് ഈ രാഷ്ട്രീയക്കാരെ കാണാൻ പോകുമ്പോൾ ചിലപ്പോൾ അവർക്ക് ഗുണമുള്ള എന്തെങ്കിലും പറഞ്ഞാൽ അവരിൽ നിന്ന് എന്തെങ്കിലും ഗുണമുള്ള ഒന്ന് തിരിച്ചു കിട്ടും എന്നൊക്കെ വിചാരിക്കുന്നത് പോലെ മുത്തുക്കോയ തങ്ങളെ ഒരുക്കിയൊക്കെ കൊണ്ടുപോകുന്നതാണ്. കൊണ്ടുപോയി എവിടാ കൊണ്ടുപോയത്? കർണാടക. അവിടെ വർഷങ്ങളായി ഒരുപാട് മലയാളികൾ അങ്ങനെ പല സ്ഥലങ്ങളിലും ഉണ്ട്, രാജ്യത്തിൻ്റെ പല ഭാഗങ്ങളിലും. പണ്ടൊന്നും ഈ കർണാടകയിലൊന്നും കാളിയാവാൻ ഇവിടുന്ന് ആരും പോകത്തില്ലായിരുന്നു. കാരണം അന്ന് BJP ആണ് ഭരിക്കുന്നത്. പോയാൽ വിവരം അറിയും. ഇപ്പോൾ കോൺഗ്രസ് ഭരിക്കുന്നത് കൊണ്ട് എന്നാൽ പിന്നെ ഇടയ്ക്കിടയ്ക്ക് കാളിയായിട്ട് ബാംഗ്ലൂരൊക്കെ ഒന്ന് പോയി കറങ്ങി അതിൻ്റെ ഒരു ബാക്കിയുള്ള കാര്യങ്ങളും അൻസാരികളും അതിൻ്റെ ഏർപ്പാടുകളും അതിൻ്റെ ഒരു സംഗതിയൊക്കെ ആയിട്ട് ഒന്ന് ബാംഗ്ലൂർ പോയെന്നറിയുമ്പം ഇവിടെ ഒരു ഉയർച്ച കിട്ടും, അവിടെയും ഒരു പൊക്കം കിട്ടും എന്നൊക്കെയുള്ള ഒരു സംഗതിയെല്ലാം കൂടെ ചേർത്ത് വെച്ച് കാച്ചാനാ. അവിടുത്തെ സ്ഥിതി എന്താ? അവിടെ സമസ്തയ്ക്ക് പള്ളികളുണ്ട്, അതുപോലെ AP ഉസ്താദിന് പള്ളികളുണ്ട്, പിന്നെ ഹനഫി മദ്ഹബുമായി ബന്ധപ്പെട്ട ഒരുപാട് പള്ളികളുണ്ട്. അവിടെ കാളിമാരുണ്ട്. സാധാരണ കാളിമാരെന്തിനാ? നോമ്പ് പിടിക്കുമ്പോൾ പിറ കാണുന്നതും ബാക്കിയുള്ള കാര്യങ്ങളും പെരുന്നാളും അത്തരം കാര്യങ്ങളൊക്കെ സ്ഥിരീകരിക്കാനും മറ്റുമൊക്കെയാണ്. അതിപ്പോൾ ഇവിടെ നിന്ന് സ്ഥിരീകരിച്ച് വിടാനൊക്കുമോ അങ്ങോട്ട്? നമ്മൾ പണ്ടൊരു നല്ലൊരു കാര്യപ്പെട്ടൊരു ഉസ്താദ് ഏതാണ്ട് ദുആ ചെയ്യുന്ന കാര്യം പറഞ്ഞ് എല്ലാവരും കൂടെ മേളിലോട്ട് വാ മേളിലോട്ട് വാ എന്ന് പറഞ്ഞപ്പോൾ ഉസ്താദ് ഒരു പകുതി തമാശയിലും പകുതി കാര്യത്തിലും പറഞ്ഞ് എല്ലാവരും കൂടി മേളിലോട്ട് ഓടിക്കയറി വരികയൊന്നും വേണ്ട, ഞാനിവിടെ ഇരുന്ന് ഫൂന്ന് അങ്ങോട്ട് ഊതി വിട്ടുതരാം, അങ്ങ് താഴെ വരുമെന്ന് പറഞ്ഞു. എന്ന് പറഞ്ഞതുപോലെ ഇവിടെ നിന്ന് ഊതി അങ്ങോട്ട് വിടാനും നോക്കത്തില്ലല്ലോ. സംഗതി അവിടെ പോയി. അവിടുത്തെ ഒരു സ്ഥിതി എന്താ? അവിടെ ഈ പറയുന്ന തറാവീഹിൻ്റെ വിഷയത്തിലൊക്കെ ഈ 10 മണി വരെ രാത്രി ഒരു വിഭാഗം നിസ്കരിക്കുന്നു. 10 മണി കഴിഞ്ഞ് കച്ചവടക്കാരായ ആളുകൾ വന്ന് 11 മണി മുതൽ പിന്നീടൊരു തറാവീഹ്. അതുപോലെ പെരുന്നാൾ നമസ്കാരവും വ്യത്യസ്ത മദ്ഹബുകളുടെ അടിസ്ഥാനത്തിൽ വ്യത്യസ്ത രീതിയിൽ നിസ്കരിക്കുന്നു. അതിനൊന്നും അവിടെ തർക്കവും വഴക്കും ഖണ്ഡന മണ്ഡന താണ്ഡവ പീഡനം ഒന്നും റോഡിലൊന്നുമില്ല. ഇനിയിപ്പോൾ ഇവിടുന്ന് ഈ സംഗതിയൊക്കെ എക്സ്പോർട്ട് ചെയ്ത് അവിടെയുള്ള മുസ്ലിങ്ങളുടെയും കൂടെ സമാധാനം നഷ്ടപ്പെടുത്തുക എന്ന ഉദ്ദേശം കൂടിയാകണം എന്തായാലും അവിടെ പോയതിന്. അവിടെ പോയിരുന്ന് ദേ ഇതുപോലെ പറഞ്ഞത് ഏതായാലും ഒരു അനുയായി ആയിരിക്കും റെക്കോർഡ് ചെയ്തത്. ഇതേണ്ടേ, അത് കേൾക്ക്.
ഇങ്ങനെ പ്രതികരിക്കണം. അതല്ലേ? അപ്പൊ നിങ്ങൾ ആ 13 അല്ല, അത് കൂട്ടി 12-ൽ അത് കൂട്ടണ്ട, 11 കൂട്ടിയാൽ മതി അല്ലേ? 11. പിന്നെ APക്കാരെ സിലബസുള്ള ഒരു മഹല് നമ്മളെ കമ്മിറ്റിക്കാരുള്ള അത് നമുക്ക് നമ്മളെ അപ്പൊ ഇങ്ങനെ 12 മഹലുണ്ട്. ഈ 12 10 ആണെങ്കിൽ 10 മതി, ഒന്നാണെങ്കിൽ 1 മതി, അതല്ലേ? അപ്പൊ അതിപ്പോ നമുക്ക് നമ്മള് ദുന്യവിയായ ഒരു കാര്യത്തിൽ ദുന്യവിയായ ഒരു ബുദ്ധിമുട്ടും എനിക്കില്ല, മനസ്സിലായില്ലേ? എനിക്ക് സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടോ മറ്റുള്ള പ്രയാസങ്ങളോ ഒന്നും എനിക്കില്ല. ഞാൻ
ഇതാണ് 10എങ്കിൽ 10 മതി, 11എങ്കിൽ 11 മതി, പിന്നെ AP ഉസ്താദിൻ്റെ ഒന്നുകൂടെ കിട്ടുമെങ്കിൽ അങ്ങനെ മതി, അല്ലെങ്കിൽ ഒരെണ്ണമെങ്കിൽ അങ്ങനെ മതി, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെയാണ് ഈ പറയുന്നത്. പണ്ട് കാളിയാവാൻ പോയതിനെ പേടിച്ചോടിയവരുടെ കാര്യം പറഞ്ഞ അതേ സ്ഥാനത്ത് കാളി 10എങ്കിൽ 10, 8എങ്കിൽ 8, 5എങ്കിൽ 5, 6എങ്കിൽ 6 എന്നാണ് പറയുന്നത്. എൻ്റെ പൊന്ന് ഈ അൻസാരികളെ, ഈ പണ്ഡിതന്മാരെയൊക്കെ കൊണ്ടുപോയി വെറുതെ വേഷം കെട്ടിച്ച് എവിടെങ്കിലും കൊണ്ടുവന്ന് ഇതുപോലൊക്കെ പറയിച്ച് റെക്കോർഡ് ചെയ്ത് പുറത്ത് വിട്ട് അവരെയും കൂടെ എന്തിനാണ് ഈ മോശമാക്കുന്നത്?
ഔത്തങ്ങളുള്ള ഇബാദത്തുകളൊക്കെ ചെയ്ത് ഈ നാട്ടിലെങ്ങാനും ജീവിക്കട്ടെ. ഇവിടെയൊക്കെ നിടങ്ങാറുണ്ടല്ലോ. അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്ത്, നിങ്ങൾ അത്ര വലിയ ഈമാനുറപ്പുള്ളവരാണെങ്കിൽ പോയി ഗുജറാത്തിലോ മധ്യപ്രദേശിലോ എങ്ങാനും കാളിയാവും. അങ്ങനെ പോയി കാളിയായാൽ UP-യിലോ ഗുജറാത്തിലോ മധ്യപ്രദേശിലോ ഒക്കെ ആണെങ്കിൽ പെട്ടെന്ന് അതിൻ്റെ ഒരു പ്രയോജനം കിട്ടുകയും ചെയ്യും. അള്ളാഹുവിൻ്റെ പിന്നെ വിളിയാളർക്ക് ഉത്തരം നൽകി എന്നൊക്കെ പറയുന്ന പോലെ അതിനൊരു പൊരുത്തം കിട്ടുകയും ചെയ്യും. അല്ലാതെ ഈ സമാധാനത്തെ ജീവിക്കുന്ന ബാംഗ്ലൂരിലൊന്നും പോയി അവിടെ ഇട്ട് ഇടങ്ങേറാക്കരുത്. പിന്നെ അവിടെയുള്ള മഹല്ല് കമ്മിറ്റിക്കാരോട് പറയാനുള്ളത്, പരമാവധി ഇത് എത്ര അങ്ങോട്ട് മാറ്റി നിർത്താവോ അത്രയും നല്ലതാ. ഞങ്ങളുടെ തെക്കൻ കേരളത്തിൽ വലിയ കാളിയൊന്നുമില്ല. അതാത് കമ്മിറ്റിക്കാരും നാട്ടിലുള്ളവരും ഏതെങ്കിലുമൊക്കെ സംഘടനയൊക്കെ പറയുന്നതനുസരിച്ച് ഞങ്ങളങ്ങ് പോവുക. ഇച്ചിരി പെതുക്കെ ചിലപ്പോൾ സ്വർഗത്തിൽ കയറത്തോളെങ്കിലും ഈ അവിടെ കിടന്ന് കാണിക്കുന്ന ഈ അഭ്യാസങ്ങൾ നോക്കുമ്പോൾ ഇച്ചിരി പെതുക്കെ സ്വർഗത്തിൽ കയറിയാലും കുഴപ്പമില്ല. അതിപ്പോൾ പെട്ടെന്ന് ഓടി കയറും എന്നുള്ള രീതിയിലാണിത് കാണിക്കുന്നതെങ്കിലും കാണിച്ച് കാണിച്ച് വരുമ്പം ഇത് അങ്ങോട്ട് പോകാനുള്ള വഴിയല്ല, മറ്റിടത്തോട്ട് പോകാനുള്ള വഴിയാണെന്ന് ചിലപ്പോൾ തോന്നിപ്പോവും. അതുകൊണ്ട് പറഞ്ഞാണ്.